ബോസ്കോ,
ആ
എന്തുണ്ട്?
എന്ത് വിശേഷം?
ചായ കുടിച്ചാലോ?
ചായ കുടിക്കണോ കള്ളു കുടിക്കണോ എന്നാണ് ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുന്നത്.
കള്ളു കുടിക്കാൻ അറിയിച്ചു കൊടുത്തോ? ഏ,
കള്ളു കുടിച്ചാൽ രണ്ടുണ്ട് കാര്യം, ചുമയും മാറും, സർക്കാരിലേക്ക് കാശും കിട്ടും, സർക്കാരിന്റെ കടവും തീരും, ചുമ മാറും.
എന്താണ് ചുമ മാറുമോ? ചുമ എങ്ങനെ കള്ളു കുടിക്കാൻ മാറുന്നത്?
അറിഞ്ഞില്ലേ? അറിഞ്ഞില്ലേ?
ഔഷധം കൊണ്ടാണോ?
കഴിഞ്ഞ ദിവസം രണ്ട് ഷാപ്പുകളിൽ കഫ് സിറപ്പ് ചേർത്ത കള്ളാണ് വിൽപ്പന നടത്തിയത്.
കഫ് സിറപ്പ് എക്സ്പെൻസീവ് ആണല്ലോ.
ആ
ആ, എന്നിട്ട്
ആ ഞാൻ ചെറിയൊരു ചുമയൊക്കെ ഉണ്ട്, കാലാവസ്ഥ മഴയും വെയിലും ഒക്കെ കൂടി ആയപ്പോ ഒരു കാലാവസ്ഥ വ്യതിയാനം.
ആ
ഞാൻ നോക്കിയപ്പോ ഡോക്ടറെ കാണാൻ പോണെങ്കിൽ ഇരുന്നൂറ് രൂപ കൊടുക്കണം.
ആ ആ ആ കള്ളു കുടിക്കണ അത്ര കൊടുക്കണ്ട,
ഉം അല്ല, ഡോക്ടറെ കാണാൻ പോണേന് ഇരുന്നൂറ് രൂപ കൊടുക്കണം, മരുന്നിന്റെ കാശ് വേറെയും കൊടുക്കണം.
വേറെ കൊടുക്കണം.
ഇനി ഗവൺമെന്റ് ആശുപത്രി പോണേണെങ്കിൽ അവിടെ പോയി ക്യൂ നിൽക്കണം, ഈ കണ്ടപടൊക്കെ സഹിക്കണം.
ആ.
ഇതാണെങ്കിൽ ആകപ്പാടെ നമുക്ക് വരുന്ന ചെലവ് എന്ന് പറയണത് നൂറ് രൂപ വരുന്നുള്ളൂ ഒരു കുപ്പി കള്ളി.
ഏ,
ഒരു ലിറ്ററോളം കിട്ടുകയും ചെയ്യും.
ഇത് ഇതെവിടെ? ഇത് ഇതെവിടെ?
ഏ പാലക്കാടാണ് സംഭവം ഉണ്ടായത്.
ആ
വന്ന കള്ള് മുഴുവൻ പാലക്കാടുന്നാ വന്നത്.
അതെ.
അപ്പൊ എന്തായാലും എല്ലാ കള്ളിലും ഉണ്ടാവും. പരിശോധന എന്ന് പറയുന്ന ഒരു സാധനം അവിടെ ഉണ്ടാവാറുമില്ല.
എനിക്ക് ചുമയുണ്ടല്ലോ.
അപ്പൊ നമുക്ക് കള്ളു കുടിക്കാൻ പോവാം, ചായ കുടിക്കണ്ടേ, ചുമ മാറിയിട്ട് ചായ കുടിക്കാം.
കള്ളു കുടിക്കാൻ പോയ ചായ കുടി കുടിച്ചില്ല.
അങ്ങനെ ചെയ്താൽ
ഇപ്പൊ ഈ പരുവത്തിലാണെങ്കിൽ അതായിരിക്കും നല്ലത്.
ആ നീ നോക്ക്, മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ വാർത്ത ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ?
ആ ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ.
ഏഷ്യാനെറ്റിന്റെ വാർത്ത, ഏ എല്ലാ മാധ്യമങ്ങളിലും വാർത്തയുണ്ട്.
ആ ആ
ഞാൻ നോക്കിയപ്പോ നല്ല പരിപാടിയാണല്ലേ, ഡോക്ടറെ കാണാൻ പോവുക, ആ കാശ് കൊടുക്കണ്ട.
ആ
ഇതാവുമ്പോ കഫ് സിറപ്പാണല്ലോ, ചുമയുടെ മരുന്നാണല്ലോ,
അതെ. ആ പറഞ്ഞപ്പോ കള്ളു കുടിക്കാനുള്ള ത്വര കൂടുന്നു.
സ്വരം കൂടുന്നു. ഏ ആലോചിക്കായില്ല. ഏതാ കേരളത്തിലെ ഏത് ഷാപ്പിലാ വരവെള്ളല്ലാത്തത്, പാലക്കാടത്തല്ലാത്തത്, ഏത് ഷാപ്പിലാ വരാത്തത്? ഞങ്ങളിതേ ചേട്ടാ, ഞാനിത് കൊറേ നാളായിട്ട് ആലോചിച്ചോണ്ടിരിക്കുക. പാലക്കാട് മാത്രമാണ് കേരളത്തിലെ അങ്ങറ്റം മുതൽ ഇങ്ങറ്റം വരെയുള്ള എല്ലാ ഷാപ്പുകളിലേക്കും കള്ളി ചെല്ലണം. ഇതിനും മാത്രം തെങ്ങെവിടെ പാലക്കാട് ജില്ലയില്?
ഏ ഇതിനും മാത്രം തെങ്ങ് എവിടുന്നാ? അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് പോയാലോ എന്ന് ചോദിച്ചു.
ഉം. ഉം.
ഇനി ടച്ചിങ്സിന് മറ്റേ ചെമ്മീനോ ബീഫോ പോത്തോ എന്താന്ന് വെച്ചാൽ എടുത്ത് കഴിച്ചാലും നൂറ് രൂപയും കൂടി വരുള്ളൂ.
അതെ.
അപ്പോഴും നമുക്ക് ഡോക്ടറെ കണ്ട കാശ് മാത്രമേ ആയിട്ടുള്ളൂ.
ഉം. ഓരോരോ ഭരണപരിഷ്കാരങ്ങള്.
ചുമയും മാറും, ചുമയും മാറും. അതുകൊണ്ടാ ഞാൻ നിന്നോട്
എറണാകുളം ജില്ലയിൽ എത്ര തെങ്ങ്, പത്ത് കൊല്ലം മുമ്പ് പതിനഞ്ച് കൊല്ലം മുമ്പ് എത്ര തെങ്ങ് ചെത്തി, ഇപ്പൊ എത്ര തെങ്ങ് ചെത്തുന്നുണ്ട്?
ആ ചെത്തണല്ലോ.
ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇപ്പൊ ചെത്ത് തൊഴിലാളി യൂണിയൻ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ആ
കൊറേയൊക്കെ ചത്തും പോയി.
ആ വന്നത് മുഴുവൻ പാലക്കാട് നിന്നും. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് നമുക്ക് പോവാം.
ആ അപ്പൊ നല്ലതാണ്. ചൂടാണെന്ന് നോക്കണ്ട, കള്ളും കുടിക്കാം, ചുമയും മാറും.
ചുമയും മാറും, ബെറ്റർ.
ബെറ്റർ.
അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്.
ഇത് എല്ലായിടത്തും ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ടാവും. ആ, എല്ലായിടത്തും കൊടുക്കുന്നതുകൊണ്ട് എല്ലായിടത്തും ഉണ്ടാവും അല്ലേ?
ഏത് ഉണ്ടാവും.
ഇത് മുതലാവുമോ?
എടാ പാലക്കാട് ജില്ലയിൽ നിന്ന് മാത്രമാണ് എല്ലായിടത്തേക്കും വരുന്നത്.
അതെ അതെ. ആ ആ മനസ്സിലായി.
നീ കണ്ടിട്ടില്ലേ വെളുപ്പം കാലത്ത് നിന്ന് കഴിഞ്ഞാൽ ഇവിടുന്ന് നമ്മുടെ ഹൈവേ കൂടി കീറിപ്പാഞ്ഞു പോണ കണ്ടിട്ടില്ലേ?
സ്പീഡിൽ വരുന്ന വണ്ടികള് മനസ്സിലായി. ആ ആ ആ
അപ്പൊ തിരുവനന്തപുരം മുതൽ പാലക്കാടും കാസർഗോഡും അടക്കം എല്ലായിടത്തേക്കും പോണത് ഇതിൽ നിന്ന് തന്നെയാണ്.
ഉം.
ഇതിന് മാത്രം ഈ പതിമൂന്ന് ജില്ലകളിലേക്കും പോകാനുള്ള തെങ്ങ് എവിടുന്നാ?
ഇനി കഫ് സിറപ്പ് കണ്ടെത്തിയിട്ടിരിക്കുന്നത്.
ആ അപ്പൊ അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് നമുക്ക് നേരെ ഡോക്ടറെ കാണുന്ന കാശിലാണ്.
അതെ അതെ. അപ്പൊ ചായ ഉപേക്ഷിക്കാം അല്ലേ?
ചായ ഉപേക്ഷിക്കും,
ചായ അല്ല, കള്ള് കുടിക്കാം.
കള്ളു കുടിക്കും. കള്ളു കുടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടില്ല, നിരോധിത വസ്തുവല്ല.
അതൊരിക്കലും അല്ല, ഒരിക്കലും അല്ല. കേരളത്തിന്റെ,
കേരളത്തിന്റെ മറ്റേ സർക്കാർ തന്നെയാണ് കള്ളുകുടീനെ പ്രോത്സാഹിപ്പിച്ചത്.
അതെ,
ഏത്
നമ്മുടെ ദേശീയ പാനീയാണല്ലോ.
ദേശീയവാദിയോട്
പിന്നെ അതിനൊരു പ്രശ്നമില്ല.
തമിഴ്നാട്ടിൽ എന്നാ ഇത് നിരോധിച്ചിട്ടുമുണ്ട്.
തമിഴ്നാട് നിരോധിക്കുക.
ആ തമിഴ്നാട്ടിൽ ചെത്താനും പാടില്ല, വിൽക്കാനും പാടില്ല.
ആ ആ ആ. അത്രയും തെങ്ങ് മുഴുവൻ ഇപ്പൊ അവിടെയാണ്.
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് ഷാപ്പിൽ പോയിട്ട് കള്ളു കുടിക്കാന്ന്
ഉം. എന്നാ പിന്നെ പോയേക്കാം.
പോവാ.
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 എന്നാ പോയേക്കാം.
ഞാൻ കുറെ ദിവസമായി ആലോചിച്ചോണ്ടിരിക്കുന്നു.
ഇനി ഒന്നും ആലോചിക്കണ്ട, പോ പോയേക്കാം.